കൊല്ലം ചിതറയിലെ സി പി എം പ്രവർത്തകൻ എം എ ബഷീറിന്റേത് രാഷ്ട്രീയ കൊലപാതകമെന്ന് kodiyeri balakrishnan പറഞ്ഞതിനെ തള്ളി ബഷീറിന്റെ കുടുംബാംഗങ്ങൾ. കൊല്ലം ചിതറയിൽ സി പി എം പ്രവർത്തകനായ എം എ ബഷീറിന്റേത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്നും അത് മരച്ചീനി വിൽപ്പന സംബന്ധിച്ച തർക്കം മൂലമാണെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. ഇതോടെ സംഭവം രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന കോടിയേരിയുടെ വാദമാണ് പൊളിയുന്നത്. കൊലപാതകം കോൺഗ്രസിന്റെ പകരം വീട്ടലാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan പ്രതികരിച്ചിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ വെച്ചാണ് കോടിയേരി പ്രതികരണം നടത്തിയത്. പെരിയ ഇരട്ട കൊലപാതകത്തിന് കോൺഗ്രസിന്റെ തിരിച്ചടിയാണ് chithara കൊലപാതകം. തിരിച്ചടി നൽകുമെന്ന് കോൺഗ്രസ് പറഞ്ഞിരുന്നു. എന്നാൽ സി പി എം തിരിച്ചടിക്കില്ല. കോൺഗ്രസ് കൊലപാതക രാഷ്ട്രീയം നിർത്തണമെന്ന് കോടിയേരി ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന കൊലയാളി സംഘങ്ങൾ തന്നെ കൊല്ലത്ത് പ്രവർത്തിക്കുന്നതായും കോടിയേരി ആരോപിച്ചിരുന്നു. പെരിയ ഇരട്ട കൊലപാതകത്തിൽ ആരോപണ വിധേയനെ സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു എന്ന് കോടിയേരി വ്യക്തമാക്കി. കൊല്ലം ജില്ലയിൽ അടുത്തിടെ കോൺഗ്രസ് നടത്തുന്ന രണ്ടാമത്തെ രാഷ്ട്രീയ കൊലപാതകമാണ് ബഷീറിന്റേതെന്നാണ് കോടിയേരി പറഞ്ഞത്. ഡിസംബർ ഇരുപത്തി ഒൻപതിന് കൊട്ടാരക്കരയ്ക്കടുത്തുള്ള പവിത്രേശ്വരത്ത് C P M branch secretary ദേവദത്തിനെ കോൺഗ്രസ് കൊലപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന കൊലയാളി സംഘങ്ങൾ തന്നെ കൊല്ലം ജില്ലയിലുണ്ട് എന്നും കോടിയേരി ആരോപിച്ചു. എഴുപതുകാരനായ ബഷീറിന്റെ ശരീരത്തിൽ ഒൻപത് കുത്തുകൾ ഏറ്റു എന്നാണ് വിവരം. കൊല നടത്തിയ ഷാജഹാൻ പ്രദേശത്തെ പ്രധാന ഗുണ്ടയാണെന്നാണ് സി പി എം ആരോപിക്കുന്നത്. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രാഷ്ട്രീയ കൊലപാതകമെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കൊല്ലം chithara പഞ്ചായത്തിൽ സി പി എം ആഹ്വാനം ചെയ്ത ഹർത്താൽ നടക്കുകയാണ്. ശനിയാഴ്ച വൈകിട്ടാണ് കൊല്ലം വളവുപച്ച മഹാദേവർകുന്ന് സജീന മൻസിലിൽ ബഷീർ മരിക്കുന്നത്. വാക്കുതർക്കത്തെ തുടർന്ന് ഇയാൾക്ക് കുത്തേൽക്കുകയായിരുന്നു. സംഭവത്തിൽ പ്രതി മുദീന മൻസിലിൽ ഷാജഹാനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നേരത്തെ സഹോദരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കൂടിയാണ് ഷാജഹാൻ. അവിവാഹിതനായ Basheer C P M branch committee അംഗമാണ്. C I V S Pradeep കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.